പി വി അൻവറിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ CPIM party MLA എന്ന പരിഗണന ഇനിയുണ്ടാകില്ല. ആരോപണങ്ങൾക്ക് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നാളെ മറുപടി നൽകും. അതേസമയം അൻവറിനെ ഇപ്പോൾ ക്ഷണിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് UDF. Deepak Dharmadam വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, എന്താണ് CPM-ന്റെ അടുത്ത നീക്കം? ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ ഏത് തലത്തിലായിരിക്കും പാർട്ടി പ്രതിരോധിക്കുക? MV Govindan നാളെ മാധ്യമങ്ങളെ കാണാം, വിശദമായി സംസാരിക്കാമെന്ന് ഡൽഹിയിൽ ഇന്ന് വൈകിട്ട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി എങ്ങനെയായിരിക്കും അൻവറിന്റെ നീക്കങ്ങളെ ഇനി നേരിടുന്നത്, ചെറുക്കുന്നത്?
വിജയകുമാർ, CPIM-ന്റെ ചരിത്രത്തിൽ സമീപകാലത്ത് ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ആക്രമണമാണ് ഇടതു പാളയത്തു നിന്ന് തന്നെ ഉണ്ടായത്. നേരത്തെ തന്നെ മുന്നണി മാറ്റങ്ങളൊക്കെ പല ഘടകകക്ഷികൾ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ എന്നാൽ CPIM സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരു MLA ഇത്രയും മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിക്കെതിരെ തുറന്നടിക്കുന്നത് ഇതാദ്യമാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ് മഞ്ഞളാംകുഴി അലിയുടെ മാറ്റം, അതുപോലെ അങ്ങനെ നിരവധി മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. നേരത്തെ വീരേന്ദ്രകുമാർ ഇടതു മുന്നണി വിട്ട് UDF-ലേക്ക് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൃത്യമായി മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മാത്രവുമല്ല, ഇന്നാണ് യഥാർത്ഥത്തിൽ അൻവർ ലക്ഷ്യത്തിലെത്തിയത്. ഇത്രയും നാൾ മാർഗങ്ങളായിരുന്നു എന്നുള്ളതാണ് അജിത് കുമാറിനെതിരായ ആരോപണവും P ശശിക്കെതിരായ ആരോപണവും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ ആരോപണവും എല്ലാം കഴിഞ്ഞിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ടുന്നം വയ്ക്കുന്നു. മുഖ്യമന്ത്രി അസ്തമിച്ച സൂര്യനാണ്, അല്ലെ കെട്ടുപോയ സൂര്യനാണ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്കാകുന്നു. അതിന് ഇടതുമുന്നണി കൺവീനറുടെ മറുപടി തിളങ്ങുന്ന സൂര്യനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ വളരെ രൂക്ഷമാണ്. ഒരുപക്ഷെ സമീപകാലത്തൊന്നും തന്നെ CPIM-ന്റെ ചരിത്രത്തിലോ ഇടതുമുന്നണിയുടെ ചരിത്രത്തിലോ നേരിടേണ്ടി വരാത്ത വിധത്തിലുള്ള ആരോപണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതും പിണറായി വിജയനൊപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനെ കൂടി ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ CPIM ഇതിനെ അതീവ ഗൗരവമായി തന്നെ നേരിടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പാർട്ടി ഏത് തലത്തിലാണ് അതിനെ പ്രതികരിക്കാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും പ്രതികരണത്തിന്റെ സ്വഭാവം എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഏതായാലും നാളെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്ന കാര്യത്തിൽ ഇതിൽ തീരുമാനമായിട്ടില്ല. പക്ഷേ പാർട്ടി സെക്രട്ടറി നാളെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിൽ അൻവറിന്റെ കടന്നാക്രമണങ്ങൾക്കെതിരായ കൃത്യമായ മറുപടി തന്നെയായിരിക്കും. കാരണം ഇന്ന് വിശദമായ ഒന്നും തന്നെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിട്ടില്ല. പക്ഷേ അൻവർ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിയ ആക്രമണത്തിന്റെ ഒടുവിലത്തെ ഒരു മൂർത്തമായ രൂപത്തിലേക്കാണ് ഇന്നത്തെ 2 മണിക്കൂർ വാർത്താ സമ്മേളനം എത്തിയത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കരുതലോടെയായിരിക്കും CPIM-ന്റെ പ്രതിരോധവും ഒപ്പം അൻവറിനെതിരായ ആക്രമണവും എന്നുള്ളത് ഉറപ്പാണ്. വിജയകുമാർ.
യെസ്, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. നാളെ CPM സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരു പക്ഷേ സമീപകാലത്തൊന്നും ഒരു 2-2.5 മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനം മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഭരണ മുന്നണിയിൽപ്പെട്ട ഒരു MLA, അത് സമീപകാലത്തൊന്നും നമ്മൾ കണ്ടില്ല. സമാനതകളില്ലാത്ത വാർത്താ സമ്മേളനമാണ്, ആരോപണങ്ങളാണ് അതിലുയർന്നത്. അതിന് മറുപടി നാളെ CPM സംസ്ഥാന സെക്രട്ടറി പറയും.